ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തോ?
അതെ, നമ്മളിപ്പം സ്ഥിരീകരിച്ചിട്ടില്ല, എങ്കിലും നമ്മൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും പോലീസ് അവരെ എല്ലാം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനം ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തു കഴിഞ്ഞു. ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് ആണ് കേസ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം ശക്തമായിട്ടുള്ള ഒരു നിയമ നടപടി തന്നെ അത് സംബന്ധിച്ച് സ്വീകരിക്കും.
മാതൻ്റെ ആരോഗ്യനില.
മാധവൻ്റെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പം നിലവിൽ അപകട നിലയൊന്നുമില്ല. പക്ഷേ ഇന്നലെ പുറകു ഭാഗത്ത് കുറച്ച് പിന്നെ ഒരു കാര്യമായിട്ട് പരിക്കുണ്ട്. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു അപകട നിലയും മറ്റു കാര്യങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
ഈ മറ്റൊരു വിഷയം കൂടെ ഇന്നലെ ഉണ്ടായല്ലോ, ഒരു ആംബുലൻസുമായി ബന്ധപ്പെട്ട്.
ആ ആ ആ
അതിൽ tribal വകുപ്പിന്റെ ഭാഗത്തൊരു അനാസ്ഥ ഉണ്ടായോ? എന്താണ് പ്രാഥമിക?
അതെ, അതിൽ പിന്നെ ഇപ്പം പുതിയ ഒരു വീഡിയോ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതിലൊരു ഇപ്പം മനസ്സിലാവുന്നത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചന അതിൽ നടന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പം വ്യക്തമാവുന്നത്.
അതായത് ഈ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കൊണ്ടുപോയതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതിലൊരു ഗൂഢാലോചന നടന്നതായിട്ട് മനസ്സിലാവുന്നത്. കാരണം പ്രൊമോട്ടറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പ്രൊമോട്ടർ രാവിലെ അവിടെ വന്നു, ആംബുലൻസ് ലഭ്യമാക്കി. ആ സമയത്ത് അന്നേരം അവർ ബോഡി എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ആംബുലൻസ് വേറെ രോഗിയെയും കൊണ്ട് തിരുനെല്ലി ഭാഗത്തേക്ക് പോയി. പിന്നെ 3 മണിയാകുമ്പോഴാണ് പെട്ടെന്ന് ബോഡി എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഈ പോയ ആംബുലൻസിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം ലേറ്റസ്റ്റ് മനസ്സിലാവുന്നത് വെച്ചാൽ പിന്നെ മീഡിയ സൈറ്റിൽ നിങ്ങളെല്ലാവരും കൂടി അത് കേൾക്കണം, ആ വീഡിയോ കേൾക്കണം. അതിലൊരു വ്യക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് അതിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം പ്രൊമോട്ടറോട് പറയുന്നത് നിൻ്റെ ജോലി തെറിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ആക്രോശങ്ങളും ഭീഷണികളൊക്കെയാണ് അതിൽ വരുന്നത്. അപ്പോൾ പ്രൊമോട്ടർ പറയുന്നുണ്ട്, ഞാനവിടെ വന്നിരുന്നു, ആംബുലൻസ് ഏർപ്പാട് ചെയ്തിരുന്നു, അന്നേരം നിങ്ങൾക്ക് പിന്നെ ബോഡി എടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമയത്ത് ലഭ്യമാക്കാത്തത്. പിന്നെ അവസാനം വൈകുന്നേരം പെട്ടെന്ന് നിങ്ങൾ ആംബുലൻസ് വേണം സഡൻലി പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആംബുലൻസ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. ഞാനങ്ങോട്ട് വരാം, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ. പ്രൊമോട്ടർ അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പ്രൊമോട്ടർ പറയുമ്പോൾ നീ വരണ്ട, നിന്നെ കാണിച്ചു തരാം, നിൻ്റെ ജോലി തെറിപ്പിച്ചിട്ടേ ഞാൻ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആക്രോശങ്ങളും ഭീഷണിയൊക്കെയാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വീഡിയോ എന്ന് പറയുന്നത്. അത് സൂചിപ്പിക്കുന്നത് അതിൽ വലിയ ഒരു ഗൂഢാലോചന അവിടെ നടന്നിട്ടുണ്ട്. മറ്റൊരു കാര്യമൊന്നും മനസ്സിലാവുന്നത് പറഞ്ഞാൽ എടവക പഞ്ചായത്തിലാണ് ഇങ്ങനൊരു വിഷയം ഉണ്ടായത്. അപ്പോൾ എടവക പഞ്ചായത്തിൻ്റെ കയ്യിൽ PSCൻ്റെ കയ്യിൽ ആംബുലൻസ് ഉണ്ട്, അവിടെ പ്രൈവറ്റ് ആംബുലൻസ് ഉണ്ട്, ഒട്ടനവധി രാഷ്ട്രീയ പാർട്ടികളുടെ ആംബുലൻസും മറ്റു കാര്യങ്ങളും ഒക്കെ ആ പ്രദേശത്തെ ചുറ്റളവിലുണ്ട്. പക്ഷേ അതൊന്നും ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്താതെ അവസാനം ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പെട്ടെന്ന് അതിൽ കയറ്റി ഈ കൊണ്ടുപോയതിൽ ഒരു സംശയാസ്പദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻറ്റിന് അവിടെ ഉത്തരവാദിത്വമില്ലേ? അവിടുത്തെ വാർഡ് മെമ്പർക്ക് ഉത്തരവാദിത്വമില്ലേ?
ആ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തമില്ലേ? എല്ലാവർക്കും ആ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഈ ചുറ്റുവട്ടത്ത് പലതരത്തിലുള്ള പഞ്ചായത്തിൻ്റെ കീഴിലും PHCൻ്റെ കീഴിലും മറ്റ് സന്നദ്ധ സംഘടനകളുടെയൊക്കെ കീഴിലൊക്കെ ഒട്ടനവധി ആംബുലൻസുകളൊക്കെ ഉണ്ടായിട്ട് അതൊന്നും ഉപയോഗപ്പെടുത്താൻ ആരും അവിടെ ശ്രമം നടത്താതെ അവസാനം ഈ പ്രൊമോട്ടറെ ഭീഷണിപ്പെടുത്തിയിട്ട് പെട്ടെന്നൊരു ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോയതിൽ ഒരു വലിയ ഒരു ഗൂഢാലോചന തന്നെയാണ് നമുക്ക്.
ഈ വാർഡംഗത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ട വിധത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് പക്ഷേ പഞ്ചായത്ത് അംഗത്തിന്റെ വാർഡ് മെമ്പർ.
ആരുടെ ഭാഗത്തുനിന്ന്? ആ വാർഡ് മെമ്പർ, ശരിക്കും ആ വാർഡിലെ മെമ്പർ ഉത്തരവാദിത്തമില്ല അവിടെ. ആ വാർഡ് മെമ്പർ ഇടപെടണ്ടേ? അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റല്ലോ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന് ഉത്തരവാദിത്തമില്ലേ?
ആംബുലൻസ് ഉണ്ടല്ലോ.
അവർക്കെല്ലാം അതാണ് ലോക്കൽ ബോഡി എന്ന് പറഞ്ഞാൽ എന്താ? LSCD local body എന്ന് പറഞ്ഞാൽ ആ ലോക്കൽ ബോഡിക്ക് ആ പഞ്ചായത്തിൻ്റെ എല്ലാ കാര്യത്തിലും ഇടപെടാനുള്ള ഉത്തരവാദിത്വം ബാധ്യതയുണ്ട്. അവർ ഒരു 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 പുറംതിരിഞ്ഞ് നിന്നിട്ട് ഈ വീഡിയോ എടുത്തിട്ട് വാർത്താ സമ്മേളനം നടത്തൽ ആണോ ശരിയായിട്ടുള്ള രീതി? അതും ശരിയായിട്ടുള്ള രീതിയല്ല. അതൊക്കെ രാഷ്ട്രീയപരമാണ് അല്ലെങ്കിൽ ഗൂഢാലോചന തന്നെയാണ് എന്നുള്ളതാണ് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. ഏതായാലും മാധ്യമ സുഹൃത്തുക്കൾ ആ വീഡിയോ ഒന്ന് കേൾക്കണം, നിങ്ങൾ ആ വീഡിയോ ഒന്ന് കേൾക്കണം. പ്രൊമോട്ടറെ ഭീഷണിപ്പെടുത്തുന്ന നിങ്ങൾ കേൾക്കണം. ഇത് വ്യക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചന തന്നെയാണ് അതിൽ നടന്നത് എന്ന് മനസ്സിലാവുന്നു.
മറ്റൊരു വിഷയം, ഒറ്റ കാര്യം ഈ tribal പ്രദേശമാണ്, ആ പ്രദേശത്ത് ഭയങ്കര ലഹരി മാഫിയ ആളുകൾ പറയുന്നത്.
ഓട്ടോറിക്ഷ കൊണ്ടുപോകാം, ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്ന വീഡിയോ അതല്ല ആദ്യം പറഞ്ഞത് പറഞ്ഞ
പ്രത്യേകം പറയുന്നത് കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് ഈ ആളുകൾ ഇങ്ങനെ കൈകാര്യം ചെയ്തിരുന്നതാണ് പറയുന്നത്.
ഇങ്ങോട്ട് നോക്കി പറയും.
ഞാൻ കേട്ടില്ല.
എന്താണ് നമ്മളൊരു എന്തെങ്കിലും പട്രോളിങ്ങോ എന്തെങ്കിലും സംവിധാനം ഏർപ്പെടുത്താൻ പോലീസിനോട് ആവശ്യപ്പെടും?
wayanad ജില്ലയിൽ നമ്മൾ എല്ലാവരും മനസ്സിലാക്കി ഒരു ടൂറിസം പ്രൊമോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അതിക്രമിച്ച് പോവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള നടപടിയും അന്വേഷണവും എൻക്വയറിയും പരിശോധനയൊക്കെ നമ്മുടെ റിസോർട്ടുകളിലും മറ്റ് ഇത്തരം പ്രാന്തപ്രദേശങ്ങളിലൊക്കെ നടത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. വയനാട് ജില്ലയിലെ മന്ത്രി എന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും ഇത്തരം പശ്ചാത്തലം ഇപ്പോൾ ഇങ്ങനെ കാണുന്ന സ്ഥിതിക്ക് ഒരു ശക്തമായിട്ടുള്ള ഒരു നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തിന് കൊടുത്തുകൊണ്ട് ഒരു നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാനിപ്പോൾ കാണുന്നത്.